നമസ്കാരം, തുഞ്ചൻ വിഷൻ അപ്ഡേറ്റ്സിലേക്ക് സ്വാഗതം.
Azad Silks, P S M Arcade, Pan Bazar, Tirur.
ലോക്സഭയിൽ ബി ജെ പിയുടെ നേതൃത്വത്തിൽ അവതരിപ്പിച്ച വഖഫ് ഭേദഗതി ബിൽ ഹിന്ദുത്വ രാഷ്ട്രീയത്തിന്റെ മുസ്ലിം വംശീയ ഉന്മൂലന അജണ്ടയാണെന്നും തെരുവിൽ ഈ മുസ്ലിം വിരുദ്ധ നീക്കത്തെ ചെറുക്കുമെന്നും ഫ്രറ്റേണിറ്റി മൂവ്മെന്റ് മലപ്പുറം ജില്ലാ കമ്മിറ്റി തിരൂർ റെയിൽവേ സ്റ്റേഷനിലേക്ക് നടത്തിയ മാർച്ചിൽ മുഖ്യപ്രഭാഷണം നടത്തിക്കൊണ്ട് ജില്ലാ പ്രസിഡന്റ് വി ടി എസ് ഉമർ തങ്ങൾ പറഞ്ഞു.
ഫ്രറ്റേണിറ്റി സിന്ദാബാദ്. പ്രതിഷേധം, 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 ഫ്രറ്റേണിറ്റിയുടെ പ്രതിഷേധം. Hello Mister Narendra Modi, hello Mister Narendra Modi. അധികാരത്തിൻ തിണ്ണബലത്തിൽ, അധികാരത്തിൻ തിണ്ണബലത്തിൽ ഞങ്ങളെ മുതലുകളെ കയ്യേറാനായി, ഞങ്ങളെ മുതലുകൾ കയ്യേറാനായി, ഞങ്ങളെ മുതലുകൾ കയ്യേറാനായി നിങ്ങളൊരുക്കിയ വഖഫ് ബില്ല്.
നിങ്ങൾ നോക്കൂ, എന്താണ് വഖഫ്? വഖഫ് എന്ന് പറഞ്ഞാൽ മുസ്ലിം സമുദായത്തിലെ വിശ്വാസികൾ അവരുടെ പരലോകം ലക്ഷ്യം വെച്ചു മാത്രം ദാനം ചെയ്യുന്ന ഭൂസ്വത്തുക്കൾക്കും മുതലുകൾക്കുമാണ് വഖഫ് എന്ന് പറയാറുള്ളത്. ആ വഖഫ് സ്വത്താണ് ഇന്ത്യ രാജ്യത്ത് ഇന്ന് തല ഉയർത്തി നിൽക്കുന്ന മിക്ക സ്ഥാപനങ്ങളും. അലിഗഡ് യൂണിവേഴ്സിറ്റി ആവട്ടെ, ജാമിയ മില്ലിയ ആവട്ടെ, കേരളത്തിലെ ഫാറൂഖ് കോളേജ് ആവട്ടെ, നിരവധിയായ ഒട്ടനേകം സ്ഥാപനങ്ങൾ, ഒട്ടനേകം മതസ്ഥാപനങ്ങൾ, ഒട്ടനേകം മത മസ്ജിദുകൾ, മദ്രസകൾ എന്നുവേണ്ട പള്ളിക്കൂടങ്ങളും പള്ളികളുമായി രാജ്യത്ത് ഹെക്ടർ കണക്കിന് ലക്ഷക്കണക്കിന് കോടി രൂപ വിലമതിക്കുന്ന സ്വത്തുക്കൾ മുഴുവനും മുസ്ലിം സമുദായത്തിലെ വളരെ നിഷ്കളങ്കരായ മതഭക്തരായ ആളുകളെ അവരുടെ പരലോക മോക്ഷം കണക്കിലെടുത്തുകൊണ്ട് നൂറുകണക്കിനും ആയിരക്കണക്കിനും വർഷങ്ങൾക്ക് മുമ്പ് ദൈവത്തിലേക്ക് ദാനം ചെയ്ത ഭൂമി, ആ ഭൂമി പല സ്ഥലങ്ങളിലും അന്യാധീനപ്പെട്ട് കിടക്കുകയാണ്. ആ ഭൂമി കൂടുതൽ കയ്യേറിയത് സർക്കാരുകൾ തന്നെയാണ്. ആ ഭൂമി തിരിച്ചു പിടിക്കാനുള്ള ഒരു നീക്കമല്ല ഈ വഖഫ് ഭേദഗതി നിയമത്തിലൂടെ സംഭവിക്കുന്നത്. അതല്ല എങ്കിൽ മുസ്ലിം സമുദായം ആവശ്യപ്പെട്ട ഒരു നിയമ ഭേദഗതിയല്ല ഇവർ നടപ്പാക്കിക്കൊണ്ടിരിക്കുന്നത്. മുത്തലാഖ് പോലെ, പൗരത്വ ഭേദഗതി നിയമം പോലെ ഇനി നടപ്പാക്കാൻ പോകുന്ന നിരവധിയായിട്ടുള്ള മുസ്ലിം വിരുദ്ധ നിയമങ്ങളെ പോലെ മറ്റൊരു നിയമം കൂടി ചുട്ടെടുക്കുകയാണ്. ഇപ്പോഴത്തെ ലോക്സഭയിലെയും രാജ്യസഭയിലെയും അംഗബലം വെച്ച് നോക്കുകയാണ് എങ്കിൽ മതേതരി മതേതരരി എന്ന് പറഞ്ഞുകൊണ്ട് നരേന്ദ്രമോദിയുടെ കൂടെ കൂടിയിട്ടുള്ള ചില കപടന്മാരായ മതേതരക്കാരെ ഒക്കെ ചേർത്ത് വെച്ച് നോക്കുമ്പോൾ ഇതും പാസ്സാകാൻ തന്നെയാണ് സാധ്യത. പക്ഷേ നമുക്കൊന്നേ പറയാനുള്ളൂ, രാജ്യത്ത് ഏറ്റവും വലിയ പേടിത്തൊണ്ടന്മാരാരാണ് എന്ന് ചോദിച്ചാൽ അതിനൊറ്റ ഉത്തരമേയുള്ളൂ, അത് ഇന്ത്യ രാജ്യത്തെ സംഘപരിവാറാണ് എന്നുള്ള കാര്യത്തിൽ ഫ്രറ്റേണിറ്റി മൂവ്മെന്റിന് വെൽഫെയർ പാർട്ടിക്ക് ഒരു സംശയവുമില്ല. നിങ്ങൾ നോക്കൂ, നരേന്ദ്രമോദി അധികാരത്തിലേക്ക് വന്നത് ഗുജറാത്തിലൂടെ ആയിരക്കണക്കിനായ മുസ്ലിങ്ങളെ കൊന്ന ചോരച്ചാലിലൂടെയാണ് എന്ന യാഥാർത്ഥ്യം പറയുന്ന ഒരു സിനിമ, ആ സിനിമ പോലും ഒരു ലവലേശം സഹിഷ്ണുതയോടുകൂടി കാണാനുള്ള ആർജവം നിങ്ങൾക്കില്ല. ഇരുപത്തിനാല് വെട്ടുവെട്ടി എമ്പുരാനെ ആർ എസ് എസിന്റെ ഭാഗത്തിലുള്ള ഒരു സിനിമയാക്കിക്കൊണ്ട് മാത്രമാണ് ഒരു സിനിമയെ പോലും നിങ്ങൾ പേടിക്കുന്നത് എന്നറിഞ്ഞാൽ നമുക്ക് മനസ്സിലാക്കാം എത്രമാത്രം പേടിത്തൊണ്ടന്മാരാണ് ഈ ആർ എസ് എസുകാരാണ് എന്നുള്ളത്. ഇവർ ഇതിപ്പോൾ മാത്രമല്ല പേടിത്തൊണ്ടന്മാര്, ഇവരുടെ ചരിത്രം തന്നെ പേടിത്തൊണ്ടന്മാരുടെ ചരിത്രമാണ്. ഇവർക്ക് മാപ്പെഴുതിയ ചരിത്രമേയുള്ളൂ. ഇന്ത്യ രാജ്യത്തെ മുസ്ലിങ്ങൾ അങ്ങ് ബ്രിട്ടനിൽ പോയിട്ട് ബക്കിംഗ്ഹാം കൊട്ടാരത്തിന്റെ മോന്തായം പിടിച്ചു കുലുക്കി ഒന്നെങ്കിൽ രാജ്യത്തിന്റെ സ്വാതന്ത്ര്യം അല്ലെങ്കിൽ ആറടി മണ്ണ് എന്ന് പറഞ്ഞുകൊണ്ട് മൗലാന ഷൗക്കത്തി വലിമാരും മൗലാന മുഹമ്മദ് അലിമാരും സമരത്തിന്റെ തീക്ഷ്ണതയിലേക്ക് എടുത്തെറിയപ്പെട്ട നാളുകളിൽ അങ്ങ് അന്തമാൻ നിക്കോബാർ ദ്വീപുകളിൽ ആറോ ഏഴോ തവണ ബ്രിട്ടീഷുകാർക്ക് മാപ്പെഴുതി കൊടുത്ത് ചെരുപ്പ് നക്കികളായ അവരുടെ ചെരുപ്പ് നക്കികളായ പാരമ്പര്യമുള്ള പേടിത്തൊണ്ടന്മാരായ സവർക്കറുടെ പിന്മുറക്കാരിൽ നിന്നും.
ഭരണഘടന ഉറപ്പു നൽകുന്ന മൗലിക അവകാശങ്ങൾ മുസ്ലിം ജനവിഭാഗത്തിന് റദ്ദു ചെയ്യുന്നതും ഭരണഘടനയുടെ സുതാര്യതയെ കളങ്കപ്പെടുത്തുന്നതുമായ വഖഫ് ഭേദഗതി ബില്ലിനെ ജനാധിപത്യ വിശ്വാസികളും മതേതര സമൂഹവും ഒറ്റക്കെട്ടായി പ്രതിരോധിക്കണമെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. Railway station March welfare party ജില്ലാ വൈസ് പ്രസിഡന്റ് അഷ്റഫ് വൈലത്തൂർ ഉദ്ഘാടനം ചെയ്തു. വെൽഫെയർ പാർട്ടി തിരൂർ മണ്ഡലം പ്രസിഡന്റ് സഹീർ കോട്ട്, ജില്ലാ ജനറൽ സെക്രട്ടറി അഡ്വക്കേറ്റ് അമീൻ യാസിർ, ജില്ലാ വൈസ് പ്രസിഡന്റ് അജ്മൽ ഷഹീൻ തുടങ്ങിയവർ നേതൃത്വം നൽകി. T V N news, Tirur.
ഏറ്റവും പുതിയ ഫെസ്റ്റിവൽ കളക്ഷൻ ഒരുക്കി ആസാദ് ഈ ഈദിനെ വരവേൽക്കാൻ ഒരുങ്ങിക്കഴിഞ്ഞു. പുതിയ മോഡലുകളിലും ട്രെൻഡുകളിലുമുള്ള വസ്ത്രങ്ങൾ സ്വന്തമാക്കാൻ ഏവർക്കും ആസാദിലേക്ക് സ്വാഗതം.
പുത്തൻ കളക്ഷൻസിനൊപ്പം ഈദ് പ്രമാണിച്ച് ആസാദ് ഒരുക്കുന്ന സ്പെഷ്യൽ ഓഫറിലൂടെ തിരഞ്ഞെടുക്കുന്ന ഭാഗ്യശാലികൾക്ക് പർച്ചേസ് ചെയ്ത തുക മുഴുവൻ തിരികെ നൽകുന്നു. ആസാദ് silks, P S M arcade, Pan Bazar, Tirur.